എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂലൈ പതിനെട്ടാം തീയതി കൊല്ലം ജില്ലയിൽ K S U, A B V P എന്നീ സംഘടനകൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ, പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പല ജില്ലകളിലും ചുവപ്പ്, ഓറഞ്ച് അലേർട്ടുകൾ തുടരുന്നുണ്ടെങ്കിലും ഇതുവരെ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ രാത്രിയോടുകൂടെ പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, അവധി അറിയിപ്പുകളും വിദ്യാഭ്യാസപരമായ വാർത്തകളും കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും Instagram പേജിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.